സീ കേരളത്തിൽ വിജയകരമായി സംപ്രേഷണം ചെയ്തുവരുന്ന സീരിയലാണ് Mizhi Randilum. സഞ്ജുവിന്റെയും സ്വാതിയുടെയും പ്രണയത്തിനിടയിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവന്ന ലച്ചുവെന്ന പെൺകുട്ടിയുടെയും അവളെ വിവാഹം കഴിക്കേണ്ടി വന്ന സഞ്ജുവിന്റെയും കഥ പറഞ്ഞ പരമ്പര അവരുടെ പിന്നീടുള്ള ജീവിത മുഹൂർത്തങ്ങളാണ് വളരെ മനോഹരമായി ആരാധകരിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ നിരവധി പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നിറഞ്ഞ 2 വർഷത്തോളം നീണ്ട തങ്ങളുടെ ജൈത്രയാത്ര അവസാനിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് Mizhirandilum സീരിയലിന്റെ അണിയറ പ്രവർത്തകർ. പരമ്പരയ്ക്ക് അപ്രതീക്ഷിത ക്ലൈമാക്സ് ഒരുങ്ങുന്നുവെന്ന സൂചനകൾ നൽകിക്കൊണ്ട് പ്രമോ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. അതേസമയം പ്രമോ വീഡിയോയ്ക്ക് താഴെ വളരെ രൂക്ഷമായിട്ടാണ് ഈ സീരിയലിനെ നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ച ആരാധകർ പ്രതികരിച്ചിരിക്കുന്നത്. സഞ്ജുവായി പരമ്പരയിൽ ആദ്യം വേഷമിട്ടത് സൽമാൻ ഫാരിസ് എന്ന നടനാണ്. നടനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പരമ്പരയുടെ നിർണായകമായ ഒരു ഘട്ടത്തിൽ മാറ്റിയിരുന്നു. മറ്റൊരു സീരിയൽ കിട്ടിയതോടെ സൽമാൻ Mizhirandilum പരമ്പര ഉപേക്ഷിച്ചുവെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ആദ്യം പ്രചരിച്ചത്. എന്നാൽ സത്യം അതായിരുന്നില്ല. മറ്റൊരു പരമ്പരയുടെ ഡേറ്റുമായി വന്ന ക്ലാഷിനൊടുവിൽ നടനെ പുറത്താക്കുകയായിരുന്നു ചെയ്തത്. നിരവധി തവണ ഇക്കാര്യം Mizhirandilum പരമ്പരയുടെ അണിയറ പ്രവർത്തകരുമായി സംസാരിക്കുകയും പുതിയ പരമ്പരയുടെ ഷൂട്ടിംഗ് നിരവധി തവണ നടൻ കാരണം മുടങ്ങുകയും ചെയ്തു. ഒടുവിൽ Mizhirandilum പരമ്പരയിൽ പ്രശ്നം രൂക്ഷമാവുകയും എപ്പിസോഡ് മുടങ്ങുന്ന ഘട്ടം വരികയും നിർമ്മാതാവിന് ലക്ഷങ്ങൾ നഷ്ടം വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ നടനെ ഒഴിവാക്കി പുതിയ നായകനെ കൊണ്ടുവരികയായിരുന്നു. എന്നാൽ അതിനുശേഷം പരമ്പരയ്ക്ക് നഷ്ടപ്പെട്ടുപോയ റീച്ച് നേടാൻ പറ്റിയിരുന്നില്ല. റേറ്റിംഗ് കുറയുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ആ പ്രതിസന്ധിയിൽ നിന്നും കരകയറുവാൻ സാധിക്കാതെ വന്നതോടെയാണ് പരമ്പരയ്ക്ക് അപ്രതീക്ഷിത ക്ലൈമാക്സ് നൽകി അണിയറ പ്രവർത്തകർ പരമ്പര അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ട്. പ്രമോ അനുസരിച്ച് നോക്കിയാൽ ലച്ചുവിന്റെയും ഗോവിന്ദിന്റെയും വിവാഹം നടക്കുകയും സ്വാതിയെ കൊല്ലാൻ ശ്രമിക്കുന്ന കവിത അബദ്ധത്തിൽ സ്വയം വെടിയേറ്റ് മരിക്കുന്നതുമാണ് ക്ലൈമാക്സായി നൽകിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ആരെയും വേദനിപ്പിക്കാതെയും സങ്കടപ്പെടുത്താതെയും ആരാധകർ കരുതും പോലെ തന്നെയുള്ള ക്ലൈമാക്സ് ഒരുക്കി സീരിയൽ അവസാനിപ്പിച്ചുവെന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം അവസാന പ്രമോയ്ക്ക് താഴെയും മുൻ നായകനോടുള്ള ഇഷ്ടവും താല്പര്യവും ആരാധകർ മറച്ചുവെക്കുന്നില്ല. സൽമാനെ ഒഴിവാക്കേണ്ടി വന്നതുകൊണ്ടാണ് സീരിയലും അവസാനിപ്പിക്കേണ്ടി വന്നത് എന്നാണ് പ്രേക്ഷകർ കമൻറ്റുകളിൽ പറയുന്നത്. അതിലൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കണ്ട സീരിയൽ ഒരു തരത്തിലും ഇങ്ങനെ ഒരു എൻഡിങ് ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഇത് ഇരന്നു വാങ്ങിയ ക്ലൈമാക്സാണ്. Sanju, ലച്ചു എന്നിവരെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾക്ക് ട്രൂ ലവ്വേ പിടിക്കൂ. Sanju Swathi മാരേജ് നടത്തി അന്നേ പറഞ്ഞു നാശത്തിലേക്കാണ് നിങ്ങളുടെ പോക്ക് എന്ന്. അത് കേട്ടില്ല. പിന്നീട് ലച്ചുവിനെ ഓർമ്മയില്ലാതാക്കി. ഒരു നിവൃത്തിയുമില്ലാണ്ടായപ്പോഴാണ് സൽമാൻ ചേട്ടനെ മാറ്റി വാശി തീർത്തത്.
പുതിയ ആൾ വന്നാൽ അംഗീകരിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നു. ഇപ്പോൾ എല്ലാം കൊണ്ടും തകർന്നടിഞ്ഞ് പുള്ളി പോയിക്കഴിഞ്ഞ് 3 മാസം പോലും തികയ്ക്കാനാകാതെ നിർത്തുകയും ചെയ്തു. ഇനിയൊരിക്കലും ഇങ്ങനെയൊരു ദുരന്തം പിറവികൊള്ളാതിരിക്കട്ടെയെന്നാണ് ഒരു ആരാധകൻ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.